അദ്ദേഹം ഒരു തികഞ്ഞ ഭൗതികവാദിയായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ മതം എന്ന് പറയുന്നതെല്ലാം ഒരു തട്ടിപ്പായിട്ടാണ് അദ്ദേഹം കണ്ടിരുന്നതെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു ഒരു നമ്മൾ പറയുന്ന പോലെ ഒരു ഡൈവേർഷൻ ടാക്ടിക്സ് പോലെയാണ് മതത്തെ എല്ലാം കണ്ടിരുന്നത്. അതിൽ അദ്ദേഹത്തിന് വേർതിരിവുണ്ടായിരുന്നെന്ന് എനിക്ക് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അപ്പോൾ ഈ വിഷയങ്ങളിൽ അദ്ദേഹം ഈ നേരത്തെ പറഞ്ഞ വിഷയത്തിൽ മുസ്ലിം ലവ് ജിഹാദുമായിട്ടൊക്കെ ചേർത്ത് അദ്ദേഹത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിൽ അങ്ങനെ പ്രണയം നടിച്ചു കൊണ്ടുപോകുന്നതിനെക്കുറിച്ചൊന്നുമല്ല, അതിൻ്റെ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ എടുക്കുന്ന ചില ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. ആ കാലഘട്ടത്തിൽ ഇപ്പം മദനിയുടെയൊക്കെ പ്രസംഗങ്ങളിലൊക്കെ അത് അങ്ങനെ ഉണ്ടായിരുന്നു. അതതിന് മുമ്പാണ്. ഞാൻ പറയും, ഇപ്പം കൃത്യമായിട്ട് പേരുകളൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും അന്ന് ഇൻ്റലിജൻസിൻ്റെ ചാർജ് ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ വന്ന് കാണുകയും ഇങ്ങനെ ചില കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വസ്തുതാപരമായിട്ട് കാണുന്ന വിഷയങ്ങളോട് അദ്ദേഹം പ്രതികരിക്കുക, അദ്ദേഹത്തിന് ഇന്ന മതമെന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഷയം വരുമ്പോൾ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ പറ്റുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവും ഒരുപോലെയാണ്. എല്ലാ മതത്തോടും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഒരു ഭൗതികവാദി എന്നുള്ള രീതിയിലുള്ള അഭിപ്രായമാണ്. അദ്ദേഹം അതിലെല്ലാം സത്യസന്ധമായ നിലപാട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ സ്വന്തം ഇമേജിൻ്റെ കാര്യത്തിൽ, ജനങ്ങളിലുള്ള വിശ്വാസ്യതയുടെ കാര്യത്തിൽ അമിതമായ വിശ്വാസമായിരുന്നു. അത് അപ്പോൾ അതിനോട് അദ്ദേഹം ജനങ്ങൾ അതിനെ എങ്ങനെ കരുതും, അവരതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഒരിക്കലും കൺസിഡർ ചെയ്തിരുന്നേ ഇല്ല എന്നാണ്. അത് അദ്ദേഹത്തിന് അതിൽ ഭയങ്കര ഒരു അമിത വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് അത് തെറ്റിയ ഒരു ഘട്ടം സന്ദീപ് ഉണ്ണികൃഷ്ണൻ്റെ വിഷയത്തിൽ മാത്രമാണ് അദ്ദേഹം പ്രതികരിച്ച് അദ്ദേഹത്തിന് പിന്നീടത് തിരുത്തേണ്ടി വന്നു. തിരുത്തേണ്ടി വന്ന അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിന് വിരുദ്ധമായിട്ടാണ്. അത് തിരുത്തണമെന്ന് പറഞ്ഞ എല്ലാവരോടും അദ്ദേഹം ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ കാര്യം അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് അന്ന് അപമര്യാദയായി പെരുമാറിയെന്നുള്ളതായിരുന്നു വി എസിൻ്റെ പൊസിഷൻ. പക്ഷേ അന്നത്തെ ദിവസം സന്ദീപ് ഉണ്ണികൃഷ്ണൻ്റെ ആണ് അത്. അന്ന് ആരെന്ത് പറഞ്ഞാലും അതിനെ വൈകാരികമായിട്ട് ജനം കാണൂ എന്നുള്ളത് വി എസ് അത് അന്ന് വേണ്ട രീതിയിൽ മനസ്സിലാക്കിയില്ല. പക്ഷേ നിയമസഭ വെച്ച് അദ്ദേഹം അത് ഖേദം പ്രകടിപ്പിക്കുകയോ അങ്ങനെ എന്തോ ചെയ്താണ് അത് അവസാനിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് പിന്നീട് അത് സന്ദീപ് ഉണ്ണികൃഷ്ണൻ്റെ അച്ഛൻ തന്നെ അത് വി എസിനെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതൊഴിച്ച് എൻ്റെ ഓർമ്മയിൽ അങ്ങനത്തെ കാര്യങ്ങളില്ല. ഇപ്പോൾ ലതിക സുഭാഷിനെതിരായിട്ട് നടത്തിയൊരു പരാമർശം അദ്ദേഹം അതിൽ ഖേദം പ്രകടിപ്പിച്ചു. അത് തീർച്ചയായിട്ടും അതിലൊരു ബാഡ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വാഭാവിക ശൈലിയിൽ അതൊക്കെ വരാറുണ്ട്. ഈ റീഡിങ് തെറ്റിയത് എനിക്ക് തോന്നുന്നത് ഈ സന്ദീപ് ഉണ്ണികൃഷ്ണൻ്റെ വിഷയത്തിലാണ്.